Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. മീനിന്റെ കൂടെ കഴിച്ചാൽ ചർമ്മരോഗങ്ങൾക്ക് കാരണമാകുന്നത്? ഉത്തരം തൈര്. കട്ടൻ ചായ കൂടുതൽ കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം മലബന്ധം. കുരുമുളകും തേനും ഒരുമിച്ച് കഴിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം ചുമ. ചർമ്മത്തെ നശിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥം? ഉത്തരം മധുരം. ഏത് രോഗത്തിന്റെ ലക്ഷണമാണ് കാലുകൾ തണുക്കുന്നത്? ഉത്തരം കൊളസ്ട്രോൾ. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മത്സ്യം? ഉത്തരം സാൽമൺ. ഓക്സിജൻ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള അവയവം? ഉത്തരം ഹൃദയം. രക്തക്കുറവുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പച്ചക്കറി? ഉത്തരം ബീട്രൂട്ട്. ഈന്തപ്പഴം ഏത് സമയം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്? ഉത്തരം വൈകുന്നേരം. ഏത് പാത്രത്തിൽ സ്ഥിരമായി ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടും? ഉത്തരം അലൂമിനിയം. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം വാഴപ്പിണ്ടി. ബി പി നിയന്ത്രിക്കാൻ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ടത്? ഉത്തരം ഉപ്പ്. മുട്ടയുടെ മഞ്ഞ കഴിച്ചാൽ ഗുണം കിട്ടുന്ന അവയവം? ഉത്തരം തലച്ചോറ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വളർച്ച കുറഞ്ഞ അവയവം?
ഉത്തരം കണ്ണ്. മനുഷ്യ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് രക്തമില്ലാത്തത്? ഉത്തരം കോർണിയ. അനേകം തവണ പല്ലുകൾ മുളക്കുന്ന ജീവി? ഉത്തരം മുതല. സെക്സ് ചെയ്യാതിരുന്നാൽ ചെറുതാകുന്ന സ്ത്രീഭാഗം? ഉത്തരം സ്തനം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ? ഉത്തരം ഷൊർണൂർ. ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് വിഷാംശം കൂടുതലുള്ളത്? ഉത്തരം കരൾ. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന പഴം? ഉത്തരം മുന്തിരി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങ്? ഉത്തരം മരച്ചീനി. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മൃഗം? ഉത്തരം ചീറ്റപ്പുലി. ചൊവ്വ ഗ്രഹം രാത്രിയിൽ ഏത് നിറത്തിലാണ് കാണാൻ പറ്റുക? ഉത്തരം ചുവപ്പ്. ഏത് പച്ചക്കറിയിലാണ് ഏറ്റവും കൂടുതൽ മധുരം? ഉത്തരം ബീറ്റ്റൂട്ട്. മൂത്രക്കല്ലിന് ഫലപ്രദമായ സസ്യം? ഉത്തരം എരുക്ക്. ഏത് ജീവിക്കാണ് ഏറ്റവും കൂടുതൽ ഗർഭകാലം? ഉത്തരം ആന. സെക്സ് ചെയ്യാത്തവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം. വെള്ളത്തിൽ അലിയുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ സി. ഉപ്പ് ദേഹത്ത് വീണാൽ മരണപ്പെടുന്ന ജീവി?
ഉത്തരം ഒച്ച്. സന്ധിവേദനയ്ക്ക് മരുന്നായി ഉപയോഗിക്കുന്ന ചെടി? ഉത്തരം തൊട്ടാവാടി. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമാവുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ കെ. വിറ്റാമിൻ കെ കൂടുതലായി അടങ്ങിയ ചീര? ഉത്തരം പാലക് ചീര. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം? ഉത്തരം മംഗളവനം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? ഉത്തരം തൃശൂർ. ഏറ്റവും ദരിദ്രനായ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ആസാം. തിരിഞ്ഞു നോക്കാതെ പിൻവശം കാണുന്ന ഒരേ ഒരു മൃഗം? ഉത്തരം മുയൽ. അപകട നിരക്ക് കൂടുതലുള്ള കാർ നിറം? ഉത്തരം കറുപ്പ്. മൈഗ്രെയിൻ കൂട്ടുന്ന ഭക്ഷണം? ഉത്തരം വൈൻ. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.